Hi friends, welcome back to channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇൻസ്റ്റൻറ്റ് പൗഡർ വെച്ചിട്ട് ദോശ ഉണ്ടാക്കാനാണ് കേട്ടോ. നമ്മുടെ മസാല ദോശയുടെ അതേ ടേസ്റ്റിൽ നമുക്ക് ഈ ദോശ ഉണ്ടാക്കിയെടുക്കാം. എല്ലാവർക്കും ഉണ്ടാക്കാം കേട്ടോ. ഈ റവയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കുണ്ട്, ഉപ്മാവൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കൂല. അപ്പോൾ അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കും. ഉപ്മാവ് ഉണ്ടാക്കണേക്കാളും സമയം കുറവാണ്. ഇത് ബാറ്റർ, ഈ പൊടി നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്കൊരു പത്ത് മിനിറ്റ് മുന്നേ റെഡിയാക്കി വെച്ച് ദോശ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒന്നര കപ്പ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് ഗോ കടലമാവും ഒന്നര സ്പൂണോ ഒരു സ്പൂണോ അരിപ്പൊടി, ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല, അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണോ ഒന്നര സ്പൂൺ കേട്ടോ. അതിനുശേഷം നല്ല മിക്സിയിലിട്ട് നൈസായിട്ട് പൊടിച്ചെടുക്കുക. പിന്നെ അത് കഴിഞ്ഞ് നമുക്കുള്ള പൊടി റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ നമുക്ക് ബോക്സിലാക്കിയിട്ട് സ്റ്റോർ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ ഉണ്ടാക്കുക ഉണ്ടാക്കാൻ പോകണോണ്ട് ഞാനിതിലേക്ക് തൈരിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് ഈ പൊടിയും നമ്മുടെ തൈരും കൂടി ഒന്ന് മിക്സ് ആവണം. അത് അത്രയും കൺസിസ്റ്റൻസിയിൽ ദോശ ബാറ്റർ ഒന്നും ആക്കണ്ട. ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കുക കേട്ടോ. ഇത്രയും നമുക്ക് വെയിറ്റ് ചെയ്യുന്ന സമയം വരുന്നുള്ളൂ. ഇനി അത് കഴിഞ്ഞ് നമുക്ക് അപ്പോൾ തന്നെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഈ പത്ത് മിനിറ്റിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ബാറ്റർ ഒന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ ദോശയുടെ ബാറ്റർ ആവാനായിട്ട് കട്ടി കുറച്ചെടുക്കുക. നല്ലപോലെ സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ വിസ്ക് വെച്ചിട്ടോ ഇളക്കുക. ഞാനിവിടെ സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ. നമുക്ക് വിസ്ക് ഇല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ നമ്മൾ എത്രത്തോളം മിക്സ് ചെയ്യണോ, ഇപ്പോൾ ദോശ നമ്മൾ അരച്ചുണ്ടാക്കുമ്പോഴാണെങ്കിലും നല്ലപോലെ മിക്സ് ചെയ്യുമ്പോൾ നല്ല പ്ലഫ് പ്ലഫി ആയിട്ടും അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് സോഡാപ്പൊടി അതുപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ഇടുക. സോഡാപ്പൊടി ഓപ്ഷണലാണ്, നമ്മളിപ്പോൾ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇടുന്നത്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് ഇടേണ്ട ആവശ്യമില്ല. നമുക്ക് ഉപ്പിട്ടിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. ഞാനിപ്പോൾ തന്നെ ഉണ്ടാക്കണോണ്ട് ഞാൻ അതിലേക്കൊരു പിഞ്ച് സോഡാപ്പൊടി അതുപോലെ തന്നെ ഇത്തിരി ഉപ്പും കൂടിയിട്ട് പിന്നെയും നല്ലപോലെ ബബിൾസ് ഒന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്ത് ഇനി നമുക്കിത് ദോശ പാൻ വെച്ചിട്ട് നമുക്ക് ദോശ നല്ല തിന്നായിട്ട് നൈസായിട്ട് പരത്തി കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ സമയത്ത് പരത്തുന്ന സമയത്ത് പാൻ നല്ലപോലെ ചൂടായിരിക്കണം. അതുപോലെ തന്നെ സ്റ്റൗ മീഡിയത്തിൽ തന്നെ വേണം കേട്ടോ. ഇനി നമുക്ക് ദോശ മറിച്ചിട്ട് നോക്കാം. കണ്ടില്ലേ, നല്ല കളറും നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നല്ല ഒരു ദോശയെക്കാളും ടേസ്റ്റിയാണ്. സൗണ്ട് കേട്ടില്ലേ? നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഇനി ഇത് നമുക്ക് എവിടെയെങ്കിലും പോ വർക്കിംഗ് വുമൻസിനൊക്കെ ആണെങ്കിൽ ഇത് പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള ദോശ കൂടി ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ആദ്യമായിട്ട് ട്രൈ ചെയ്തപ്പോൾ തന്നെ നല്ല സക്സസ് ആണ്. പിന്നെ രണ്ടാമതും മൂന്നാമതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. എന്തായാലും സക്സസ് ആവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Thanks for watching.